പ്രിയപ്പെട്ട ചങ്ങായിമാരെ, അപ്പോൾ ഞാൻ ഇന്നലെ കൊല്ലം ജില്ലയിലുള്ള കൊല്ലത്തെ കാട്ടിൽ മേക്കതിൽ ക്ഷേത്രം വളരെ പ്രശസ്തമാണ്. മണികെട്ട് അമ്പലം എന്നും അറിയപ്പെടുന്നു. ഈ ക്ഷേത്രത്തിലെത്തി ഈ പേരാലിന് ചുറ്റും വലം വെച്ചതിനു ശേഷം നമ്മൾ മനസ്സിൽ സങ്കല്പിച്ച ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടി ഈയൊരു പേരാലിൽ മണി കെട്ടുന്ന ഒരു ആചാരമാണ് കേട്ടോ. ഈ ക്ഷേത്രം നിൽക്കുന്നത് TS കനാലിൻ്റെയും കടലിൻ്റെയും ഒക്കെ നടുക്കായിട്ട് പത്മന എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അവിടെ മറ്റ് ആളുകളോ വീടുകളോ ഒന്നും തന്നെയില്ല. ഈ ഒരു ക്ഷേത്രം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് വളരെയധികം ഒരു പ്രത്യേകത. ഏതായാലും ഈ ക്ഷേത്രത്തിൽ ഇപ്പോൾ വൃശ്ചിക ഉത്സവം നടക്കുകയാണ്. അപ്പോൾ ഞാൻ അതുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു ക്ഷേത്രം കാണാനായിട്ട് എത്തിയത്. തീർത്തും നല്ല അടിപൊളി ഒരു അന്തരീക്ഷമാണ്. കടലിൻ്റെ സൈഡിലും അതുപോലെ TS കനാലിൻ്റെയും ഒക്കെ നടുക്കായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു ക്ഷേത്രം നിൽക്കുകയും നമ്മൾ അതിലേക്ക് പോകുന്നത് തന്നെ ഒരു ജങ്കാർ സർവീസ്, കാട്ടിൽ മേക്കതിൽ ദേവി ക്ഷേത്രത്തിൽ തന്നെ ജങ്കാർ കയറി വേണം നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ. അങ്ങനെ ഞാനും ഈ ഒരു ജങ്കാറിൽ തന്നെയാണ് അവിടെ നിന്നും യാത്ര തിരിച്ചത് കേട്ടോ. വളരെ മനോഹരമായി TS canal ഒഴുകുന്നു. അവിടെ ഇങ്ങനെ എന്താ പറയുക, ഈ കായലിന് അക്കരെ, ഈ TS കനാലിന് അക്കരെ ഇങ്ങനെ വലിയ ആർച്ചുകൾ, അതായത് വൈദ്യുത ദീപാലങ്കാരത്തിന് വേണ്ടി സജ്ജീകരിച്ചിരിക്കുന്ന ഈ വലിയ ആർച്ചുകളൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ആളുകളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. നിരവധി ആളുകൾ, കച്ചവടക്കാർ, അങ്ങനെ തുടങ്ങി ഇഷ്ടം പോലെ. അതായത് ഈ ഒരു വൃശ്ചികകാലത്ത് ഇവിടുത്തെ വലിയ ഉത്സവമാണ് കേട്ടോ. ഒരുപാട് കടകളുണ്ട്, ഒത്തിരി ഐറ്റങ്ങൾ, വെറൈറ്റി ആയിട്ടുള്ള ഈ ഐറ്റങ്ങളൊക്കെ നമ്മൾ ഇതുപോലെയുള്ള ചില ഉത്സവപ്പറമ്പുകളിലോ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ കഴിയത്തില്ലേ. അപ്പോൾ അങ്ങനെയുള്ള കുറേ കടകൾ, സ്റ്റോളുകൾ ഇങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. അങ്ങനെ ഒത്തിരി ഒരുപാട്. അതായത് അതുപോലെ തന്നെ അവിടെ ഒരു മെഡിക്കൽ സംവിധാനങ്ങൾ എല്ലാം ഒരുക്കിയിട്ടുണ്ട്. ആംബുലൻസ് അടക്കമുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ ഭക്തജനങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങാൻ കഴിയും. അതും വലിയ വിലയൊന്നുമില്ല കേട്ടോ. വിലക്കുറവിൽ നമുക്ക് കടകളിലൊക്കെ വന്ന് നിന്ന് നമുക്ക് ഇഷ്ടം പോലെ സാധനങ്ങൾ വാങ്ങാൻ പറ്റും. ഞാൻ ഈ കടയിലെ കാഴ്ചകളൊക്കെ കണ്ട് കണ്ടാണ് ഇങ്ങനെ പോയത്. കാരണം കാണുമ്പോൾ ഒരു വളരെയധികം ഭംഗി തോന്നിക്കുന്നുണ്ട്. എല്ലാ സ്റ്റാളുകളും ഈ കുട്ടികൾക്കുള്ള ടോയ്സ്, ബാഗുകൾ, ചെരുപ്പുകൾ, അങ്ങനെ തുടങ്ങി ഒത്തിരി ഈ 10 രൂപയുടെ ഐറ്റങ്ങളൊക്കെ, അങ്ങനെയൊക്കെ ഒരുപാട് ഐറ്റങ്ങൾ നമുക്കറിയാമല്ലോ. 10 രൂപയ്ക്ക് ഇപ്പോൾ എന്ത് കിട്ടാനാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കടകളിലൊക്കെ കയറുമ്പോൾ 10 രൂപ എന്നും പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്ന കാഴ്ചകൾ കാണാം. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഈ വൃശ്ചിക ഉത്സവത്തിനോട് അനുബന്ധിച്ച് ഇവിടെ ഇങ്ങനെ കുടിൽ കെട്ടി പാർക്കുന്ന ഒരുപാട് ഭക്തജനങ്ങളുണ്ട് കേട്ടോ. ഇവരൊക്കെ ഇവിടെ താമസിക്കുന്നവരാണ്. ഇത് ഇവിടെ ഇങ്ങനെ കുടിൽ കെട്ടി വന്ന് താമസിക്കുന്നത്. നിരവധി കുടിലുകളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊസീജിയർ എന്തൊക്കെയുണ്ട്, അതായത് മുൻകൂട്ടി എങ്ങാണ്ട് നമ്മൾ ബുക്ക് ചെയ്യുകയും പിന്നീട് ഞെരക്കിട്ട് നമുക്കൊരു ഇത് കിട്ടുകയും അങ്ങനെ എന്തൊക്കെയാണ് കേട്ടോ. ശരിക്കും എനിക്ക് കൂടുതൽ അതിനെക്കുറിച്ച് അറിയത്തില്ല. അതായത് ഒരുപാട് ആളുകളാണ് കേട്ടോ അങ്ങനെ വന്ന് താമസിക്കുന്നത്. കുടുംബത്തോടെ വന്ന് താമസിക്കുകയും അവർക്ക് ഇവിടെ മൂന്നോ നാലോ നേരം ഭക്ഷണമുണ്ട്. അപ്പോൾ അതൊക്കെ മറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ്ട് ഈ ഒരു കടലിൻ്റെ തീരത്തായിട്ടാണ് ഈ ഒരു ക്ഷേത്രം ഇങ്ങനെ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. വളരെ മനോഹരമാണ്. ഏതായാലും ഇങ്ങനെ ഒരുപാട് ആളുകൾ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നു. നല്ലൊരു ആംബിയൻസ് നമുക്ക് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഈ പ്രകൃതിയുടെ തന്നെ ഒരു വരദാനമെന്ന് പറയുന്ന പോലെ ഒരു പേരാലും അല്ലെങ്കിൽ മരങ്ങളും ഒക്കെ നിൽക്കുന്നത് കൊണ്ടും തണലും തണുപ്പും ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്കൊരു പോസിറ്റീവ് എനർജിയും ഇവിടെ നിന്ന് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയൊക്കെ അതൊക്കെ തന്നെയാണ്. ഒത്തിരി ക്ലൈമറ്റുകളിലൊക്കെ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ കുടിലുകൾ ഇഷ്ടം പോലെ, അതായത് ഫാമിലിയുമായിട്ടാണ് ഇവർ 12 ദിവസത്തോളം ഇവിടെ നിന്ന് താമസിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഈ ഇവിടുത്തെ ക്ഷേത്രങ്ങളിലെ പൂജയും കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കും. പിന്നെ എല്ലാ കുടിലുകളിലും ആ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഈ ഒരു ദീപം തെളിയിക്കുകയും അത് ഇവിടുത്തെ വെളിച്ചപ്പാട് എന്ന് എടുക്കുകയും ചെയ്യുന്ന എടുത്തു പറയേണ്ട ഒന്നാണ് ഈ ഒരു മണികെട്ട് കേട്ടോ. ഈ പേരാല് മുഴുവൻ ഈ മണി ആളുകൾ വന്ന് കെട്ടിയേക്കുന്നതാണ്. ഒരുപാട് അതായത് ചിലപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് കെട്ടിയതൊക്കെ ചിലപ്പോൾ അഴിഞ്ഞു പോവുകയും അതൊക്കെ വീണ് പോയി കാണും. ഏതായാലും നല്ലൊരു കാഴ്ച തന്നെയാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ ഒരുക്കിയിരിക്കുന്നത്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പം ഞാനിങ്ങനെ കുറച്ച് ദൂരമൊക്കെ അല്ലാതെയൊക്കെ ഇങ്ങനെ നടന്നു നോക്കിയായിരുന്നു. ഒരുപാട് കടകൾ കേട്ടോ, ഒത്തിരി കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ജങ്കാർ കയറി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ കണ്ട നല്ല സുന്ദരിയായ ഒരു പെൺകുട്ടി, ഒരു ഇവിടുത്തെ സ്പെഷ്യൽ പോലീസ് ഓഫീസർമാരാണ് കേട്ടോ. അതിലൊരു നല്ലൊരു പെൺകുട്ടിയെ കണ്ടു. ഏതായാലും ആ കുട്ടി അറിയാതെ തന്നെ ഒരു വീഡിയോ എടുത്തു കേട്ടോ. നല്ല രസമുണ്ട്, കാരണം ഒരു കാക്കയൊക്കെ ഇട്ട് നിൽക്കുന്നതുകൊണ്ട്. അപ്പോൾ ഒരുപാട് ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചകളൊക്കെ കണ്ടു കേട്ടോ. വളരെ മനോഹരമാണ്. സന്ധ്യയായി നേരം.